നമസ്കാരം, DHANUSS PSC ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സൈക്കോളജിയുടെ ഒരു കണ്ടൻറ്റാണ് ബുദ്ധി. UP LP exam എഴുതുന്നവർക്കും KTET തയ്യാറെടുക്കുന്നവർക്കും വേണ്ടി ഉള്ളൊരു പോർഷനാണ് ബുദ്ധി. ഇന്റലിജൻസാണ് നമ്മളെടുക്കുക. ഇന്റലിജൻസ് നോക്കാം, എന്താണ് ഇന്റലിജൻസ് അല്ലേ? ഒരു വ്യക്തിയുടെ ഇന്റലിജൻസ് നമുക്ക് നോക്കാം, എന്താണെന്ന് നോക്കാം. എന്താണ് ബുദ്ധി? ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് പഠിക്കാനും ഗ്രഹിക്കാനും ഗണിക്കാനും അപഗ്രഥിക്കാനും യുക്തിസാഹചര്യമായി ചിന്തിക്കാനും സാദൃശ്യങ്ങൾ മനസ്സിലാക്കാനും ഭാഷ പ്രയോഗിക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവാണെന്ത്? ബുദ്ധി. ഒരു വ്യക്തിക്ക് പഠിക്കാനും ഗ്രഹിക്കാൻ ഗണിക്കാൻ അപഗ്രഥിക്കാൻ അല്ല, അനലൈസ് ചെയ്യാൻ, കോംപ്രിഹെൻസ് ചെയ്യാൻ, യുക്തിസാഹചര്യമായി ചിന്തിക്കാൻ, സാദൃശ്യങ്ങൾ മനസ്സിലാക്കാൻ, ഭാഷ പ്രയോഗിക്കാനും അല്ലേ, then സാഹചര്യങ്ങളോടുകൂടി പൊരുത്തപ്പെടാനുമുള്ളൊരു കഴിവാണെന്ത്? ബുദ്ധി എന്ന് പറയാം. ബുദ്ധി പറയും പ്രധാനം ഓർക്കേണ്ടത് ഗ്രഹിക്കുക, ഗണിക്കുക ഒക്കെ ഓർത്ത് വെച്ചിരിക്കണം. ഇനി ബുദ്ധി നിർവചനം എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് പറഞ്ഞേക്കുന്നത്? നിർവചനങ്ങൾ അല്ലേ? പ്രധാനമായിട്ട് നിർവചനം പറഞ്ഞേക്കുന്നത് ആരൊക്കെയാണ്? ഡേവിഡ് ഷേ, ഇത് ഷേ അല്ല, വേ ആട്ടോ, വെഷ്ലർ, ഡേവിഡ് വെഷ്ലറും അതുപോലെ തോണ്ടേക്കുമാണ് നിർവചനം പറഞ്ഞേക്കുന്നത്. ഡേവിഡ് പറഞ്ഞേക്കുന്നത് ബുദ്ധി എന്നത് യുക്തിപൂർവം ചിന്തിക്കുന്നതിനും സ്വദേശപൂർവം നല്ല ഉദ്ദേശത്തോട് പ്രവർത്തിക്കുന്നതിനും പരിസ്ഥിതിയുമായി ഫലപ്രദമായി പൊരുത്തപ്പെടുന്നതിനുള്ള കഴിവ്. ബുദ്ധി എന്താണ്? യുക്തിപൂർവം ചിന്തിക്കുന്നതിനും നല്ല ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്നതിനും ആരുമായിട്ട് ഇണങ്ങണം, പരിസ്ഥിതിയുമായി ഫലപ്രദമായി പൊരുത്തപ്പെടാനുള്ള കഴിവാണ് എന്ത് ബുദ്ധി എന്ന് പറഞ്ഞാൽ. സാധാരണ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് പോകുന്ന ഒരു കാര്യം അല്ലേ? യുക്തിപൂർവം ചിന്തിക്കുകയും വേണം, നല്ല ഉദ്ദേശത്തോടുകൂടി ആയിരിക്കണം അവർ പെരുമാറുകയും ചെയ്യുക അല്ലേ? അതാണ് പറയുക. ഇവിടെ നോക്കട്ടെ, പ്രധാനപ്പെട്ട പോയിന്റ് വരുന്നത് തോണ്ടേക്കിൻ്റെ ചിന്തയാണ് വരുന്നത്. അതായത് പൂർവ്വകാല അനുഭവങ്ങളെ ലക്ഷ്യപൂർവം ഉപയോഗിക്കുന്ന കഴിവാണെന്ത് ബുദ്ധി. പണ്ട് നമ്മൾ സ്വായത്തമാക്കിയ കഴിവുകളോ പൂർവ്വകാലത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കഴിവുകളോ നമ്മുടെ അറിവുകളോ ഒക്കെ എന്താണ് ലക്ഷ്യത്തോടു കൂടി എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ, എപ്പോഴാണോ സാഹചര്യം വരിക അപ്പോൾ പ്രയോഗിക്കുന്ന കഴിവാണെന്ത് ബുദ്ധി. അതാണ് ബുദ്ധി അല്ലേ? നമ്മൾ നേടിയെടുത്ത കഴിവുകൾ ബ്രെയിനകത്തുണ്ടാവും അല്ലേ? ആ പഠിച്ച കാര്യങ്ങളോ നേടിയെടുത്ത കാര്യങ്ങളോ വായിച്ച അറിവുകളോ അപ്പോൾ കണ്ട് ഒബ്സർവേഷനിലൂടെ കണ്ട കാര്യങ്ങളോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. അതൊക്കെ ലക്ഷ്യപൂർവ്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണോ നമ്മൾക്കത് ആവശ്യം വരിക അല്ലേ, അപ്പോഴത്തേക്ക് മാത്രം നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഉപയോഗിക്കുന്ന കഴിവാണ് അല്ലേ? നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന സാധനങ്ങൾ എടുത്തുപയോഗിക്കുന്ന ആ ഒരു കഴിവാണെന്ത് ബുദ്ധി. തോണ്ടേക്ക് പറഞ്ഞ അങ്ങനെയാണ്. പൂർവ്വകാല അനുഭവങ്ങളെ ലക്ഷ്യപൂർവ്വം ഉപയോഗിക്കാനുള്ള കഴിവാണെന്ത് തോണ്ടേക്ക്.
പറഞ്ഞ് ബുദ്ധി എന്ന് പറഞ്ഞത്. തോണ്ടേക്ക് പറഞ്ഞ ബുദ്ധി. തോണ്ടേക്കിനെ ഓർക്കുമ്പോൾ പൂർവ്വകാല അനുഭവങ്ങൾ ലക്ഷ്യപൂർവ്വം ഉപയോഗിക്കുന്നു, അതാണ് ഓർക്കേണ്ടത്. ഡേവിഡ് പറഞ്ഞ എന്താണ്? യുക്തിപൂർവ്വം ചിന്തിക്കുന്നതിനും പരിസ്ഥിതിയെ ഫലപ്രദം യൂസ് ചെയ്യുക അല്ലേ, അതിനോട് പൊരുത്തപ്പെടുക, അതാണ് ആ ക്ഷമതയാണെന്ത്? ബുദ്ധി. ഇവിടെ ഇമ്പോർട്ടൻ്റ് തോണ്ടേക്കാണ് വരിക. അപ്പോൾ നോക്കുക, ഇവിടെ മൂന്ന് പേരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ഡേവിഡ് വെഷ്ലറും നെക്സ്റ്റ് തോണ്ടേക്കും വേറൊരാൾ സ്പിയർമാനുമുണ്ട്. ഈ മൂന്ന് പേരുടെ കാര്യങ്ങളാണ് ബുദ്ധി സിദ്ധാന്തം പറയുമ്പോഴത്തേക്കിന് വരിക, ബുദ്ധിയുടെ കാര്യം പറയുമ്പോൾ വരിക. തോണ്ടേക്ക് പറഞ്ഞത് പൂർവ്വകാല അനുഭവങ്ങളെ ലക്ഷ്യപൂർവ്വം ഉപയോഗിക്കാനുള്ള കഴിവാണ് ബുദ്ധി. ഡേവിഡ് വെഷ്ലർ ഓർക്കുമ്പോൾ യുക്തിയുടെ കാര്യം കൂടി ഓർക്കും. യുക്തിപൂർവ്വം ചിന്തിക്കുന്നതിന് ഉള്ള കഴിവാണെന്ത് ശരിക്കും അല്ലേ, പരിസ്ഥിതിയോട് പൊരുത്തപ്പെടാനുള്ള കഴിവാണെന്ത് ബുദ്ധി എന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ഇനി നോക്കുക, ബുദ്ധി സിദ്ധാന്തങ്ങളുണ്ട് അല്ലേ, മൂന്നെണ്ണമാണ് വരിക. ബുദ്ധി സിദ്ധാന്തം പ്രധാനമായിട്ടും മൂന്നെണ്ണം. ഒന്ന് ഫസ്റ്റ് വൺ ഏകഘടക സിദ്ധാന്തം, ഏകഘടക സിദ്ധാന്തം. നെക്സ്റ്റ് വൺ ദ്വിഘടക സിദ്ധാന്തം. അടുത്തത് ബഹുഘടക സിദ്ധാന്തം. ഏകഘടക സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ബുദ്ധിക്കകത്ത് ഒരൊറ്റ പ്രതിഭാസം മാത്രമേ വരുന്നുള്ളൂ, അവിടെ ഒരു പ്രതിഭാസമേ വരുന്നുള്ളൂ എങ്കിൽ അത് ഏകഘടക സിദ്ധാന്തമാണ്. മൊണാർക്കിക് തിയറി എന്നൊക്കെ പറയും, ഒറ്റ നമുക്ക് മനസ്സിലാവും അല്ലേ, മൊണാർക്കിക് തിയറി. ഇനി ബഹുഘടക സിദ്ധാന്തമുണ്ട്. അതെന്താണ്? വിവിധ പ്രവർത്തനം, നമുക്കറിയാം ബഹു എന്ന് പറഞ്ഞാൽ തന്നെ എന്തറിയാം, വിവിധം എന്നറിയാം അല്ലേ. വിവിധ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടുള്ളതും അല്ലേ, നിരവധി പ്രത്യേക ശേഷികളുടെ ആകത്തുകയുമാണ് ബുദ്ധി. വിവിധ പ്രവർത്തനം, ബഹുഘടകം, പല ഘടകങ്ങളുടെ അതിൽ ഉണ്ടായിട്ടുള്ളതും അന്തർഭവിച്ചിട്ടുള്ളതും നിരവധി ശേഷികളുടെ പ്രത്യേക പ്രത്യേക നിരവധി ശേഷികളുടെ ആകത്തുകയും കൂടാണ് ബുദ്ധി. അതാണ് ബഹുഘടകം എന്ന് പറഞ്ഞാൽ. പല പല പ്രവർത്തനങ്ങളിൽ അവർ ആവിർഭവിച്ചിട്ടുണ്ട്, അന്തർഭവിച്ചിട്ടുണ്ട്, പല പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെയോ നിരവധി പ്രത്യേക ശേഷികളുടെ ആകത്തുകയാണെന്ത്? ബഹുഘടകം. ഇത് കൊണ്ടുവന്ന ആരാണ്? ബഹുഘടകം തോണ്ടേക്കാണ്. ആരാണ്? അതിനടുത്ത് കൊടുത്തത് തോണ്ടേക്കാണ്. ബഹുഘടകം തോണ്ടേക്കാണ്, ബഹു തോണ്ടേക്കാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് വൺ ഏകഘടകമാണ്, ഒറ്റ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇവിടെ എന്താണ്? പല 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 പ്രവർത്തനങ്ങളും ഉണ്ടല്ലേ, പല പല ശേഷികളും ഇവിടെയുണ്ട്, ബഹുഘടക സിദ്ധാന്തത്തിൽ വന്നിട്ടുണ്ട്. ഇനി അടുത്താണെന്ത്? ദ്വിഘടക സിദ്ധാന്തം പറയുന്നത്. അതെന്താണ്? അതിനുപജ്ഞാതാവ് സ്പിയർമാനാണ്. സ്പിയർമാൻ. ഇനി നോക്കുക, ദ്വിഘടക സിദ്ധാന്തം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉപജ്ഞാതാവ് സ്പിയർമാനാണ്. ഓർക്കാലോ, ഫസ്റ്റ് ഏകഘടകം, നെക്സ്റ്റ് എന്താ ബഹുഘടകം, പല പ്രത്യേക ശേഷി അല്ലേ, നിരവധി പ്രത്യേക ശേഷികളുടെ സമന്വയമാണ് അവിടെ, ആകത്തുകയാണ് അത് ബഹുഘടകം. അത് വന്നേക്കുന്ന ആരാണ്? തോണ്ടേക്കാണ്. നെക്സ്റ്റ് ദ്വിഘടകമാണ്, അവിടെ സ്പിയർമാനാണ്. ഇവിടെ നോക്കുക, ഇവിടെ അദ്ദേഹം പറയുന്നത് ബുദ്ധിശക്തിയിൽ രണ്ട് ഘടകമുണ്ടെന്നാണ് പറയുക. ഒന്ന് സാമാന്യ ഘടകം, ജി ഘടകം, ജനറൽ ഫാക്ടർ.
സാമാന്യ ഘടകം, ജനറൽ ഫാക്ടർ എന്ന് പറയും, ജി ഘടകം. അടുത്തത് വിശിഷ്ട ഘടകം, സ്പെസിഫിക് ഫാക്ടർ അല്ലേ? സ്പെസിഫിക് ഫാക്ടർ, വിശിഷ്ടമെന്ന് പറയും, വിശിഷ്ടാതിഥി എന്ന് പറയും, സ്പെസിഫിക് ഫാക്ടർ. അപ്പോൾ സാമാന്യമുണ്ട്, സ്പെസിഫിക്കും ഉണ്ട് ഇവിടെ അല്ലേ? പ്രത്യേകിച്ചുള്ളതുമുണ്ട്, വിശിഷ്ടമായ കാര്യമുണ്ട്, സാമാന്യ ഘടകമുണ്ട്, ജി ഉണ്ട്, എസ് ഫേസും, ജി ഫേസും എസ് ഫേസും, ജി ഫാക്ടറും എസ് ഫാക്ടർ എന്ന് പറയും. എന്തൊന്ന്? ദ്വിഘടക സിദ്ധാന്തം, രണ്ട് ഘടകങ്ങൾ. അവിടെ ഒരു വ്യക്തിയുടെ, പ്രത്യേക വ്യക്തിയുടെ ജിയും എസ്സുകളും മറ്റു വ്യക്തികളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും എപ്പോഴും. അതാണ് ഒരു വ്യക്തികളുടെ വ്യത്യാസത്തിന് കാരണം. അതായത് ജി ഫാക്ടർ എസ് ഫാക്ടർ എപ്പോഴും ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായിക്കൊണ്ടേയിരിക്കും. അത് ഓരോ വ്യക്തി വ്യത്യാസപ്പെടാനുള്ള കാരണം, സ്വഭാവം വ്യത്യാസപ്പെടാനുള്ള കാരണം എന്ത് തന്നെയാണ്? ഈ G factor S factor. G factor means general factor, സാമാന്യ ഫാക്ടർ, സാമാന്യ ഘടകം. സ്പെസിഫിക് മനസ്സിൽ എന്താണ് പറയുക? വിശിഷ്ട ഘടകം. അപ്പോൾ ദ്വിഘടകത്തിൽ ആരാണ് വരിക? സ്പിയർമാനാണ് വന്നത്. അതൊക്കെ രണ്ട് ഫാക്ടർ, രണ്ട് ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഘടകം എന്താണ്? സാമാന്യ ഘടകം. അടുത്ത ഘടകം എന്താണ്? വിശിഷ്ട ഘടകം, സ്പെസിഫിക് അല്ലേ? ജിയും എസും, ജിയും എസും. ജി എന്താണ്, എസ് എന്താണെന്ന് പ്രത്യേകം പ്രത്യേകം ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഒരു വ്യക്തികളുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ വ്യക്തി വ്യത്യാസത്തിന് കാരണമാകാൻ അനുശാസിക്കുന്ന സിദ്ധാന്തം ഏതാണ്? വ്യക്തികളുടെ വ്യക്തി വ്യത്യാസത്തിന് കാരണമാകുന്ന സിദ്ധാന്തം ഏതാണ്? ദ്വിഘടക സിദ്ധാന്തമാണ്. എന്തുകൊണ്ടാണ് കാരണം അത്? ഈ ജി ഫാക്ടറിൻ്റെ എസ് ഫാക്ടറിൻ്റെ കാരണം അല്ലേ? സാമാന്യ ഘടകത്തിൻ്റെ സ്പെസിഫിക് ഘടകവും അല്ലെങ്കിൽ എന്താ പറയുക വിശിഷ്ട ഘടകവും ഉള്ളതുകൊണ്ടാണ് ഓരോ വ്യക്തികളും അല്ലേ, അല്ലെങ്കിൽ അന്യോന്യം രണ്ട് മൂന്ന് വ്യക്തികൾ തമ്മിൽ പരസ്പരം പരസ്പരം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. എന്ത് ഘടകം കൊണ്ടാണ്? ഈ ദ്വിഘടകമുള്ളത് കൊണ്ടാണ്. മനസ്സിലായല്ലോ? ജി സിദ്ധാന്തം, ജി ഫാക്ടർ, എസ് ഫാക്ടർ, സാമാന്യ factor, general factor, specific factor എന്ന് പറഞ്ഞാൽ വിശിഷ്ട ഫാക്ടർ അല്ലേ, വിശിഷ്ട സിദ്ധാന്തം, വിശിഷ്ട ഘടകം. ഓക്കെ അല്ലേ? ഇനി അവിടെ ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ടായിരുന്നു. ഒരു വ്യക്തി ഗണിതത്തിൽ പ്രകടിപ്പിക്കുന്ന ബുദ്ധി, ഗണിതം അല്ലേ, പൊതുവായ ബുദ്ധിയുടെയും ഗണിതത്തിലെ പ്രത്യേക ബുദ്ധിയുടെയും സങ്കര ഫലമാണ്, രണ്ടിൻ്റെയും കൂടെ ഫലമാണ്. പ്രസ്താവന താഴെ പറഞ്ഞ ഏത് ബുദ്ധി സിദ്ധാന്തം ബന്ധപ്പെട്ടിരിക്കുന്നു? ബഹുഘടക സിദ്ധാന്തം, ദ്വിഘടക സിദ്ധാന്തം, മനോഘടക സിദ്ധാന്തം വരുന്നുണ്ട്. അതിൻ്റെ ആൻസർ എന്താ വന്നിരിക്കുന്നത്? ദ്വിഘടകമാണ്. രണ്ട് കാരണങ്ങൾ അവിടെ പറയുന്നുള്ളൂ. ബുദ്ധിയും ഏതാണ് പൊതുവായ ബുദ്ധിയും ഗണിതത്തിൻ്റെ കാര്യമല്ലേ പറയുക. അപ്പോൾ രണ്ടെണ്ണം വന്നിരിക്കുന്നുണ്ട്. സാമാന്യമുണ്ട്, സ്പെസിഫിക് ആയിട്ടും അല്ലേ? സാമാന്യ ബുദ്ധിയുണ്ട്, സ്പെസിഫിക് കണക്കും പറഞ്ഞുകൊണ്ട് നമുക്ക് അവിടെ എന്തെഴുതാം? ദ്വിഘടക സിദ്ധാന്തമാണ് വരിക. ഇനി നോക്കാം അവിടെ ജി ഘടകം എന്തൊക്കെയാണ് വരിക. ജി ഘടകം ജനറൽ ഫാക്ടറിൽ എന്തൊക്കെ വരാം അല്ലേ? ഇത് ജന്മസിദ്ധമാണ് അല്ലേ? ജനറൽ ഫാക്ടർ എന്ത് കിട്ടാണ്? ജന്മസിദ്ധമായി കിട്ടുന്നതാണ്. പൊതുവായ മാനസിക ശക്തി ആണ് ശരിക്കും കാണിക്കുക. പൊതുവായ ഒരു മാനസിക ശക്തി കാര്യം കാണിക്കുക അല്ലേ? ഇത് സ്ഥിരമായിരിക്കും, എപ്പോഴും കാണും. എല്ലാ പ്രവർത്തികളിലും ഈ ജനറൽ ഫാക്ടർ കാണാൻ കഴിയും.
അതായത് നമുക്കിപ്പോൾ ഒരാളുടെ ജനറൽ ഫാക്ടർ അല്ലേ, ജനറൽ ഘടകം, സാമാന്യ ബുദ്ധി, സാമാന്യ ഘടകം കൂടുന്നതനുസരിച്ചിട്ട് അവരുടെ വിജയങ്ങളും കൂടിക്കൊണ്ടേയിരിക്കും അല്ലേ. അപ്പോൾ ഈ GA അല്ലെങ്കിൽ ജനറൽ ഫാക്ടറിനെ, അതല്ലെങ്കിൽ എന്താ പറയുക, സാമാന്യ ഘടകത്തെ ആശ്രയിച്ചാണ് എന്ത് ഒരു വ്യക്തിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടാകുന്നത്. ജനറൽ ഫാക്ടർ അല്ലെങ്കിൽ സാമാന്യ ഘടകം കൂടുന്നതനുസരിച്ചിട്ട് അത് നോക്കുക, കൂടുന്നതനുസരിച്ച് എന്താണ് അവരിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ജനറൽ ഫാക്ടർ അല്ലെങ്കിൽ സാമാന്യ ഘടകം കൂടുന്നതനുസരിച്ചിട്ട് ആ വ്യക്തിയിൽ എന്താണ് വ്യക്തി വ്യത്യാസം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ജി ഘടകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. ജന്മസിദ്ധമാണത്, അതുപോലെ സ്ഥിരമാണത്. ഇനി എസ് ഘടകം എന്താണെന്ന് പറയാം. എസ് ഘടകം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതിയിൽ നിന്ന് ആർജിക്കപ്പെട്ടവയാണ്. എസ് പരിസ്ഥിതി, സ്പെസിഫിക് വിശിഷ്ടം, പരിസ്ഥിതിയിൽ നിന്ന് ആർജിക്കപ്പെട്ടതാണെന്ത് ഇതല്ലേ. മറ്റേത് ജന്മസിദ്ധമാണ്, ഇത് ഓപ്പോസിറ്റ്. ഇങ്ങനെ ഓരോ വ്യക്തിയിൽ ഓരോ പ്രവർത്തനത്തിലും എസ് ഘടകം ഒരുപോലെ ആയിരിക്കില്ല പ്രവർത്തിക്കുക. അപ്പോൾ എസ് ഘടകത്തിൻ്റെ അളവിലും വ്യത്യാസങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇനി ഇത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് ഓർക്കുക. ഒരു വ്യക്തിയിൽ ഓരോ പ്രവർത്തനം പരിസ്ഥിതി ചുറ്റുപാടിൽ നിന്നൊക്കെ നേടിയെടുത്ത കാര്യങ്ങളാണ് എസ് സ്പെസിഫിക് ഫാക്ടറി അവർക്ക് കിട്ടുക. സ്പെസിഫിക്കായി കിട്ടുന്ന അങ്ങനെയാണ്. മറ്റു ജനറൽ ഫാക്ടർ നമുക്ക് എല്ലാവരിലും പൊതുവെ കാണപ്പെടും, ജന്മസിദ്ധമായിരിക്കും എന്നൊക്കെ സ്ഥിരമായിരിക്കും. ഇതെന്ന് സ്പെസിഫിക് ആണ് അല്ലേ, സ്പെഷ്യലൈസേഷൻ ചെയ്യാന്ന് പറയില്ലേ, അതിൽ മാത്രം അവർ കേന്ദ്രീകരിക്കും. അതുപോലെ പരിസ്ഥിതിയുമായി എടുക്കുമ്പോൾ ഒരു ഒക്കെ വേണ്ടത് മാത്രം എടുത്ത് സ്പെസിഫിക് ഫാക്ടറാക്കി വെക്കുന്നതാണ് ഓർത്തിരിക്കുക. ഇനി ജി എന്ന് പറയുമ്പോൾ ഇതിലാണ് കൂടുതലും എന്ത് വരിക, മറ്റ് സംഘങ്ങളും ഘടകങ്ങളൊക്കെ കാണുക. അപ്പോൾ അങ്ങനെ ഈ ജി ജനറൽ ഫാക്ടറിൽ നിരവധി പ്രാഥമിക ശേഷികളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ മനുഷ്യന് ആവശ്യമുള്ള കുറേയധികം ശേഷികൾ ഈ ജി ഫാക്ടർ, ജനറൽ ഫാക്ടറുണ്ട്. മനുഷ്യന് മാനവശേഷി, മനുഷ്യന് ആവശ്യമുള്ള കുറേയധികം ശേഷികൾ ഇവിടെയുണ്ട്, ജി ഫാക്ടറിലുണ്ട്. അതിനെല്ലാം എന്തായിട്ട് ഇതിലുണ്ട്, നിരവധി സംഘങ്ങളായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അതായത് ജിയുടെ സ്ഥാനത്ത് നിരവധി പ്രാഥമികമായ ശേഷികൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ മാനവശേഷിയുള്ള നിരവധി സംഘങ്ങളുണ്ടെന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തത്തിന് പറയുന്ന പേരാണ്. ജിയുടെ കാര്യം കൂടി ഓർക്കുക, സംഘ ഘടക സിദ്ധാന്തം എന്ന് പറയുക. സംഘ ഘടക സിദ്ധാന്തം, ഗ്രൂപ്പ് ഫാക്ടർ, ജനറൽ ഫാക്ടറിൽ നിന്ന് ഗ്രൂപ്പ് ഫാക്ടറിലേക്ക് മാറുന്നു. അപ്പോൾ ജി കഴിയുമ്പോൾ അത് ജനറൽ ഫാക്ടറാണ്, പ്രാഥമിക ശേഷികൾ പ്രതിഷ്ഠിക്കുന്നുണ്ട് അല്ലേ. ഇതെല്ലാം മാനവശേഷി പല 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 സംഘങ്ങളായിട്ട് മാറുന്നു. മനുഷ്യരിലുള്ള ശേഷികൾ, മാനവശേഷി എന്ന് പറഞ്ഞാൽ അതെന്താണ്, പല സംഘങ്ങൾ, ഗ്രൂപ്പുകളായിട്ട് മാറുന്നു. അത് അനുശാസിക്കുന്നതാണ് സംഘഘടക സിദ്ധാന്തം. അപ്പോൾ സംഘഘടകം ചോദിക്കുമ്പോൾ എന്താ പറയുക, ഈ ജി ഫാക്ടറി നിന്നാണ് എന്തായിട്ട് മാറുക, സംഘഘടകത്തിലേക്ക് മാറുക അല്ലേ. അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? തഴ്സ്റ്റൺ, തഴ്സ്റ്റണാണ് സംഘഘടക സിദ്ധാന്തം അല്ലേ. തഴ്സ്റ്റണാണ് അപ്പോൾ സംഘഘടകം. ഒരു പേരുടെ പോന്നു അല്ലേ. അതാ ആരൊക്കെയാ വന്നത്? ഡേവിഡ് ആണോ? David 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 വെഷ്ലർ, പിന്നെ തോൺഡേക്ക്, പിന്നെ സ്പിയർമാൻ. സ്പിയർമാൻ എന്ന് പറയുമ്പോൾ ദ്വിഘടക സിദ്ധാന്തമാണ്. സംഘഘടകം ആരാണ്? തഴ്സ്റ്റനാണ് അല്ലേ? സംഘഘടകം എന്ന് പറയുമ്പോഴത് തഴ്സ്റ്റനാണ് വരുന്നത്. ഇവിടെ അദ്ദേഹത്തിന് ഒരു 9 പ്രാഥമിക ഘട്ടങ്ങളുണ്ട് അല്ലേ? ഇരുപത് പ്രാഥമിക ശേഷികളെ കുറിച്ച് ആദ്യം പറഞ്ഞില്ലേ തഴ്സ്റ്റൻ പറയുമ്പോൾ അതാണ് ഗ്രൂപ്പായിട്ട് മാറുക. അപ്പോൾ അതിൽ 9 ഘടകങ്ങളെന്ന് പറയാം ഞാൻ. ഒന്ന് ദർശക ഘടകം, ദർശക അല്ലേ, വിഷ്വലാണ് ദർശകം. പിന്നുള്ളത് ഇന്ദ്രിയ അനുഭൂതി, പെർസെപ്ച്വൽ അനുഭൂതി വരുന്നുള്ളതുണ്ട്. ഭാഷാധാരണ, ഇന്ദ്രിയം, then ഭാഷാധാരണ, then സംഖ്യാഘടകം, സ്മരണ, മെമ്മറി ഫാക്ടർ, പദസ്വാധീന ഘടകം. അതുപോലെ വരുന്ന ഒന്നാണ് തത്വ അനുമാന യുക്തി ചിന്തന, തത്വ അനുമാനം, തത്വങ്ങൾ അനുമാനിക്കുക, തത്വാനുമാന യുക്തിചിന്തനാ ഘടകം, പ്രശ്ന നിർദ്ധാരണ ശേഷി ഘടകം, നിർദ്ധരിക്കുക, പ്രശ്നങ്ങളെ ലഘൂകരിക്കുക, പ്രശ്ന നിർദ്ധാരണ ശേഷി ഘടകം. ഇത്രയും വരുന്ന ഒരു 9 ഘടകങ്ങൾ ആർക്കുണ്ട്? തഴ്സ്റ്റനുണ്ട്. ഒന്നുകൂടി നോക്കാം. ദർശന ഘടകങ്ങൾ, ഒന്നുകൂടി ദർശന ഘടകം, ഇന്ദ്രിയാനുഭൂതി ഘടകം, ഭാഷാധാരണാ ഘടകം, സംഖ്യാഘടകം, സ്മരണാ ഘടകം, പദ സ്വാധീന ഘടകം, തത്വ അനുമാന ഘടകം, തത്വങ്ങളെ തത്വാനുമാന ഘടകം, അതുപോലെ പ്രശ്ന നിർദ്ധാരണ ഘടകങ്ങൾ. ഇത്രയുമുള്ള 9 ഘടകങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത് സംഘഘടക സിദ്ധാന്തത്തിൽ വന്നിട്ടുള്ള ആര് പറഞ്ഞേക്കുന്നത്? തഴ്സ്റ്റൺ പറഞ്ഞേക്കുന്നത് അല്ലേ? ഓക്കെ അല്ലേ? അപ്പം G2 ഗ്രൂപ്പാണ്. G വന്നിട്ട് ഇതിനെ ഗ്രൂപ്പാക്കിയതാണ് എന്ത്? സംഘഘടക സിദ്ധാന്തത്തിൽ പറയും. അതിനകത്തുള്ള പ്രാഥമിക ഘടകങ്ങളാണ് അല്ലേ? ഏതൊക്കെ? ഇതുപോലുള്ള ദർശനം, കാണുക, ഇന്ദ്രിയാനുഭൂതി, ഭാഷകൾ, സംഖ്യകൾ, സ്മരണിക്കുക, പദസ്വാധീനം ഉണ്ടാക്കുക, തത്വങ്ങളെ അനുമാനിക്കുക, സമർത്ഥിക്കുക, യുക്തി ചിന്തിക്കുക, പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യുക, ഇത്രയും വരുന്നുണ്ട്. ഇനി വരുന്ന ഒരെണ്ണമാണെന്ത്? ഗിൽഫോർഡിൻ്റെ പറയുന്നത് ത്രിമുഖ സിദ്ധാന്തം. ത്രിമുഖ സിദ്ധാന്തം ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ത്രിമുഖ സിദ്ധാന്തം ഗിൽഫോർഡിൻ്റെയാണ്. ത്രിമുഖ സിദ്ധാന്തം ഗിൽഫോർഡിൻ്റെ, ഗിൽഫോർഡാണ് ത്രിമുഖം, ഗിൽഫോർഡാണ്. ഇവിടെ വരുന്ന മെയിൻ പോയിന്റ് ഘടക അപഗ്രഥനമാണ്. ഫാക്ടറിനെ അനലൈസ് ചെയ്യുക, ഘടക അപഗ്രഥനം, ഫാക്ടർ അനാലിസിസ് ആണ് എന്ന സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ സങ്കേതം വഴി ബുദ്ധി മാതൃക വികസിപ്പിച്ചെടുത്ത ആളാണെന്ത്? ഗിൽഫോർഡ്. ഘടക അപഗ്രഥനം, അതായത് ഫാക്ടർ അനാലിസിസ് എന്ന സ്റ്റാറ്റിസ്റ്റിക്സ്, അതായത് കണക്കിൻ്റെ വേറൊരു ഭാഗം സ്റ്റാറ്റിസ്റ്റിക്സ്, ആ ഒരു അനാലിസിസിൽ ഡേറ്റ കളക്ട് ചെയ്തിട്ട് അനാലിസിസ് ചെയ്യുന്ന ഭാഗം ആ തത്വം വഴി ബുദ്ധിയുടെ മാതൃക വികസിപ്പിച്ചതാണ് ആര്? ഗിൽഫോർഡ്. ഇത്ര ഓർക്കുക, ഗിൽഫോർഡും ത്രിമുഖ സിദ്ധാന്തം കൊണ്ടുവന്നവരാണ് ഗിൽഫോർഡാണ് അല്ലേ? അദ്ദേഹം എങ്ങനെ അതിനെ കൊണ്ടുവരുന്നു? അദ്ദേഹം ബുദ്ധിയെ എങ്ങനെയാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്? ഘടകാപഗ്രഥനം എന്ന ഇത് വഴിയാണ് അല്ലേ? അത് എന്ന ഒരു എന്താണ് സങ്കേതം, അതിന് വേറെന്ത് പറയും? സ്റ്റാറ്റിക്സ് ആണത്. ഘടകാപഗ്രഥനം എന്ന് പറയുന്ന സ്റ്റാറ്റിക്സൽ മെത്തേഡ് വഴിയാണ് അദ്ദേഹം എന്ത് ചെയ്തേക്കുന്നത്? ബുദ്ധിയെ അദ്ദേഹം നിർവചിച്ചേക്കുന്നത്. അത്ര ഓർത്തിരിക്കുക, ഗിൽഫോർഡിൻ്റെ കാര്യം അത്ര ഓർത്തിരിക്കുക. ഇനി വിവിധ ബുദ്ധി പരീക്ഷകളുടെയൊക്കെ ഫലമായി എന്താ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഘടകങ്ങളെയൊക്കെ അനലൈസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നമ്മുടെ ചിന്തയുടെ മാധ്യമമായി, നമ്മുടെ ചിന്തയുടെ മാധ്യമങ്ങൾ, നമ്മൾ ചിന്തിക്കുമ്പോൾ ചിന്തയുടെ ഇടയ്ക്ക് ചിന്തയുടെ മാധ്യമം പ്രവർത്തിക്കുന്നത് ആണ് ഉള്ളടക്കങ്ങൾ എന്ന് പറയുക. ചിന്തയുടെ മാധ്യമങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനൊരു വഴി അല്ലേ, അതെന്തിനെ ബേസ് ചെയ്താണ് പല പല ഉള്ളടക്കം അല്ലേ, അതിനകത്ത് കാണുന്ന കണ്ടന്റ് എന്ന് വേണേൽ പറയാം. ഇനി നോക്കുക, അതായത് ഗിൽഫോർഡ് പറയുന്നത് ബുദ്ധിപരമായ ഏതൊരു കാര്യത്തിനും മൂന്ന് മുഖങ്ങളുണ്ടായിരിക്കും. ബുദ്ധിപരമായ ഏതൊരു കാര്യത്തിനും മൂന്ന് മുഖങ്ങൾ ഉണ്ടായിരിക്കും. അതാണെന്ത്? മൂന്ന് മാനങ്ങളുണ്ടായിരിക്കും. അതിനെന്താക്കാം? ത്രിമാന രൂപത്തിൽ നമുക്ക് ചിത്രീകരിക്കാനും പറ്റുന്നു. ബുദ്ധിപരമായ ഏതൊരു കാര്യത്തിനും ഏതൊരു വ്യവഹാരത്തിനും മൂന്ന് മുഖങ്ങൾ ഉണ്ടായിരിക്കും, മൂന്ന് മുഖങ്ങൾ ഉണ്ടായിരിക്കും, മൂന്ന് മാനങ്ങൾ ഉണ്ടായിരിക്കും. ബുദ്ധിപരമായ ഏതൊരു കാര്യത്തിനും മൂന്ന് മാനങ്ങൾ ഉണ്ടെന്നും അവയെ ത്രിമാന രൂപത്തിൽ നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കും. അതാണെന്ത്? ത്രിമുഖ സിദ്ധാന്തം. ഇതപ്പോൾ ഇതാരാണ് പറയുന്നത്? ത്രിമുഖം ആരാണ് പറയുന്നത്? ത്രിമുഖം ആരാണ് പറയുന്നത്? ഗിൽഫോർഡ്. ഗിൽഫോർഡ് എന്ത് പറയുന്നു? ബുദ്ധിപരമായ ഏതൊരു വ്യവഹാരത്തിനും ഏതൊരു കാര്യത്തിനും മൂന്ന് മുഖങ്ങൾ ഉണ്ടെന്നും മൂന്ന് മാനങ്ങൾ ഉണ്ടെന്നും അവയെ നമുക്ക് ത്രിമാന രൂപത്തിൽ ചിത്രീകരിക്കാൻ സാധിക്കും. അതാണെന്ത്? ത്രിമുഖ സിദ്ധാന്തം എന്ന് പറയുക. അങ്ങനെ ഈ ത്രിമുഖ സിദ്ധാന്തത്തിലെ മൂന്ന് ഘടകങ്ങളാണ് ഏതൊക്കെ? ഒന്ന് ഉള്ളടക്കങ്ങൾ. ഒന്നെന്താണ്? ഉള്ളടക്കങ്ങൾ. അടുത്തത് ഉൽപ്പന്നങ്ങൾ. അടുത്തത് മാനസിക പ്രക്രിയകൾ. മാനസിക പ്രക്രിയകളാണ്. ഒന്ന് ഉള്ളടക്കങ്ങൾ മീൻസ് എന്താണ് അതിൻ്റെ കണ്ടൻറ്റ്, ഉൽപ്പന്നങ്ങളിലെ പ്രൊഡക്റ്റ് എന്താണ്, മാനസിക പ്രക്രിയകളും വരുന്ന ഇവിടെയാണ് ത്രിമുഖ സിദ്ധാന്തം. അപ്പോൾ ത്രിമുഖ സിദ്ധാന്തം ആരുടെയാണ്? ഗിൽഫോർഡിൻ്റെയാണ്. ബുദ്ധിപരമായ ഏതൊരു കാര്യത്തിനും എന്താ മൂന്ന് മാനങ്ങളുണ്ടല്ലേ, അതിനെ ത്രിമാനമായി നമുക്ക് കാണിക്കാനും പറ്റും അദ്ദേഹം പറയുക. ഇനി നോക്കുക, ഈ ഉള്ളടക്കം എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്നതാണ്. നോക്കുക, ഉള്ളടക്കത്തിൽ വരുന്ന ആ കണ്ടന്റിൽ വരുന്ന എന്തൊക്കെയാണ് വരുന്ന ഘടകങ്ങൾ. ഒരു കണ്ടന്റ് വന്നാൽ, ഒരു ഉള്ളടക്കം വന്നാൽ അതിനെന്തൊക്കെ ഘടകങ്ങൾ വരുന്നതാണ് ഗിൽഫോർഡ് പറഞ്ഞേക്ക് നോക്കാം. രൂപമുണ്ടായിരിക്കും അതിന്, ശ്രവ്യമുണ്ടായിരിക്കും, പ്രതീകമുണ്ടായിരിക്കും, അർത്ഥമുണ്ടായിരിക്കും അതിന്, വ്യവഹാരം ഉണ്ടായിരിക്കും. അതിൻ്റെ ബിഹേവിയർ എങ്ങനെയാണ് ഇത് കാണുന്നുള്ളതാണ് ബിഹേവിയർ, വ്യവഹാരം ഉണ്ടായിരിക്കും. അതാണ് ത്രിമുഖ സിദ്ധാന്തത്തിലെ മൂന്നെണ്ണത്തിൽ ഉള്ളടക്കത്തിൽ വരുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെ വരുന്നുണ്ട്? അതിലെ ഏകങ്ങൾ ഇല്ലേ, ഫസ്റ്റ് വൺ ഏകങ്ങളാകാം, വിഭാഗം എത്ര വിഭാഗമുണ്ടെന്ന് പറയാം, ബന്ധങ്ങളെക്കുറിച്ച് പറയാം, പരിണിത രൂപങ്ങളെക്കുറിച്ച് പറയാം, അതുപോലെ സൂചനകളുമുണ്ട്. സൂചനകളും ഉണ്ട് ഇവിടെ, സൂചനകളുണ്ട്. ഇനി അടുത്താണ് മാനസിക പ്രക്രിയ അല്ലേ. മാനസിക പ്രക്രിയയിൽ വരുന്ന മെയിൻലി അതിൻ്റെ നോക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാനസിക ത്രിമുഖ സിദ്ധാന്തം ഗിൽഫോർഡാണ്. മൂന്ന് മാനങ്ങളുണ്ട്. ആ മൂന്ന് മാനങ്ങളാണ് ഉള്ളടക്കങ്ങൾ, ഉൽപ്പന്നങ്ങൾ, മാനസിക പ്രക്രിയകൾ. ഇതിൽ പ്രധാനപ്പെട്ടത് എന്താണ്? മാനസിക പ്രക്രിയകൾ തന്നെയാണ്. നമുക്ക് നോക്കാം, മൂന്നെണ്ണം മാനസിക പ്രക്രിയകൾക്കകത്ത് വരുന്ന മൂന്നെണ്ണം നോക്കി. ഒന്ന് വൈജ്ഞാനികം, കോഗ്നീഷൻ അല്ലേ. മാനസിക പ്രക്രിയയുടെ സബ് ഡിവിഷൻസ് ഏതൊക്കെ? മാനസിക പ്രക്രിയ എന്ന് വെച്ചാൽ ഈ ഗിൽഫോർഡിൻ്റെ ത്രിമുഖ സിദ്ധാന്തത്തിൽ വരുന്ന ഒരു പാർട്ടാണ് ഏത്? മാനസിക പ്രക്രിയ അല്ലേ. ആ മനസ്സിനെ അപഗ്രഥിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഘടകങ്ങളാണ് വരിക അവിടെ? ഒന്ന് വൈജ്ഞാനികം, ഓർമ്മ, വിവ്രജന ചിന്ത, ഡൈവേർജൻറ്റ് അല്ലേ. ഡൈവേർജൻറ്റ് പറഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാവും. വിവ്രജന ചിന്ത, സംവ്രജന ചിന്ത, അതുപോലെ മൂല്യനിർണ്ണയം, ഇവാലുവേഷൻ. വൈജ്ഞാനികം, ഓർമ്മ, വിവ്രജന ചിന്ത, സംവ്രജന ചിന്ത, മൂല്യനിർണ്ണയം. വൈജ്ഞാനികം നമ്മുടെ ബുദ്ധി അല്ലേ, ഓർമ്മ വരുന്നുണ്ട്, അത് ഡൈവേർജൻ്റ് ആവാം, അല്ലേ, അത് വീണ്ടും ഡൈവേർജൻ്റ് ആവാം, കൺവേർജൻ്റ് ആവാം, അതുപോലെ ഇവാലുവേറ്റ് നമുക്കിത് അവസാനം ചെയ്യാൻ പറ്റും. വൈജ്ഞാനിക, ഓർമ്മ, സംവ്രജനം, വിവ്രജനം, മൂല്യനിർണ്ണയം. ഇതെന്തിൻ്റെയാണിത്? മാനസിക പ്രക്രിയ അല്ലേ, അതിൻ്റെ സബ് ഡിവിഷൻസാണ്, ഉപവിഭാഗങ്ങൾ, സബ് ഡിവിഷനാണ്. ഓക്കെ, ഇവിടെ ചിന്തന ഒരു ക്വസ്റ്റ്യൻ വന്നേക്കുന്നത് വിവ്രജന ചിന്തനം, ഡൈവേർജൻറ്റ് തിങ്കിങ് ബുദ്ധിയുടെ ഒരു ഘടകമായി എടുത്തു കാണിച്ച അല്ലേ, ബുദ്ധിയുടെ ഒരു ഘടകമായി എടുത്തു കാണിച്ച ഒരു സിദ്ധാന്തം താഴെ പറയുന്നതിൽ ഏതാണ്? അപ്പോൾ വൈജ്ഞാനികം ഓർമ്മയുണ്ട്, വിവർജന ചിന്തയുണ്ട്, മാനസിക സംവ്രജന ചിന്തയുണ്ട്, മൂല്യനിർണ്ണയമുണ്ട് അല്ലേ. ഏത് ഭാഗത്താണ് വന്നത്? മാനസിക പ്രക്രിയയിലാണ് വന്നത് അല്ലേ. ഇനി ഇവിടെ ചോദ്യം എന്തെന്ന് വെച്ചാൽ ബുദ്ധിസിദ്ധാന്തം എവിടെ നിന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ. ഓപ്ഷൻ വന്നേക്കുന്നത് ട്രയാർക്കിക് തിയറി, ദ്വിഘടക സിദ്ധാന്തം, ത്രിമുഖ സിദ്ധാന്തം എന്നാണ് വന്നേക്കുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ഏതറിയായിരിക്കും? നമുക്കിവിടെ മെയിൻ ഹെഡിങ് ഇവിടെ മാനസിക പ്രക്രിയ എന്നുണ്ടല്ലേ. ഈ മാനസിക പ്രക്രിയ ഇവിടെ നിന്ന് വന്നു മേളിലല്ലേ, ഉള്ളടക്കങ്ങൾ, ഉൽപ്പന്നങ്ങൾ, മാനസിക പ്രക്രിയ, അതിന് ഡിവൈഡ് ചെയ്തു. ഏതായിരുന്നു അത്? ത്രിമുഖ സിദ്ധാന്തം. അപ്പോൾ ഇവിടെ ആൻസർ എന്ത് വന്നു? ത്രിമുഖ സിദ്ധാന്തം. അപ്പോൾ ഇത്രയും പോയിന്റ്സ് പഠിച്ചെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ത്രിമുഖ സിദ്ധാന്തം എന്ന് പറയുന്നത് ഗിൽഫോർഡ് കൊണ്ടുവന്നു. മൂന്ന് ഘടകങ്ങൾ, ഉള്ളടക്കങ്ങൾ, ഉൽപ്പന്നങ്ങൾ, മാനസിക പ്രക്രിയകളാണ് അല്ലേ. അതിൽ ഉള്ളടക്കത്തിൽ നോക്കാൻ രൂപമുണ്ട്, ശ്രവ്യമുണ്ട്, രൂപമുണ്ട്, ശ്രവ്യമുണ്ട്, കാണാനും കേൾക്കാനും പറ്റും അല്ലേ. പ്രതീക സിംബോളിക്കുണ്ട്, അർത്ഥമുണ്ട്, വ്യവഹാരമുണ്ട്. ഇനി ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ അത് ഘടകങ്ങളെ നോക്കി നോക്കുമ്പോൾ ഒറ്റയ്ക്കുണ്ട് അല്ലേ, ഏകങ്ങളുണ്ട്, ക്ലാസ്സസ് ആയിട്ട് തിരിക്കാം, വിഭാഗങ്ങളാകാം, ബന്ധങ്ങൾ വരാം, സംഖ്യകൾ, വ്യവസ്ഥകളുണ്ടാവാം, പരിണിത ഫലങ്ങൾ, പരിണിത രൂപങ്ങൾ, രൂപാന്തരങ്ങൾ, ട്രാൻസ്ഫർമേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം, സൂചനകളുമുണ്ട്. അതാണ് അവിടെ വരിക. മാനസികം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞിരുന്നു. വൈജ്ഞാനികം, ഓർമ്മ, വിവ്രജന ചിന്ത, സംരചന ചിന്ത, മൂല്യനിർണ്ണയം, ഇത്രയും വരുന്നുണ്ട് അല്ലേ.
ഇനി ഒരു ഭാഗം കൂടിയുണ്ട്, ബഹുമുഖ ബുദ്ധികൾ എന്ന് പറയും. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് അല്ലേ? ബഹുമുഖ ബുദ്ധികൾ, മൾട്ടിപ്പിൾ ഇന്റലിജൻസ്. അത് കൊണ്ടുവന്ന ആരാണ്? ഹൊവാർഡ് ഗാർഡനറാണ്. ഹൊവാർഡ് ഗാർഡനർ കൊണ്ടുവന്ന, ഹൊവാർഡ് ഗാർഡനർ ബഹുമുഖ ബുദ്ധികളാണ് അല്ലേ? Multiple intelligence, multiple intelligence, multiple intelligence ആണ് ബഹുമുഖ ബുദ്ധികൾ. അത് ബുദ്ധി എന്നത് പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യാനോ ഒന്നോ അതിലധികം സാംസ്കാരിക സാഹചര്യത്തിൽ വിലമതിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിനോ ഉള്ള ശേഷിയാണ് എന്ന് പറഞ്ഞു അദ്ദേഹം. ഇവിടെ ഹവാർഡ് ഗാർഡനർ. ബുദ്ധി എന്നത് പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യാനോ ഒന്നോ അതിലധികമോ സാംസ്കാരിക സാഹചര്യത്തിൽ വിലമതിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിനോ ഉള്ള ശേഷിയാണ് ഹവാർഡ്. അപ്പോൾ ബഹുമുഖ സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ട് ഉപജ്ഞാതാവ് ആരാണ്? Howard Gardner. ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻ കേട്ടോ. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം രൂപപ്പെടുത്തിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഹൊവാർഡ് ഗാർഡനറാണ് അല്ലേ? അദ്ദേഹത്തിൻ്റെ കൃതിയാണ് മനസ്സിൻ്റെ ചട്ടക്കൂടുകൾ. മനസ്സിൻ്റെ ചട്ടക്കൂട്, മനസ്സിൻ്റെ കാര്യമില്ല എഴുതിയ കൊണ്ട മനസ്സിൻ്റെ ചട്ടക്കൂട്, മനസ്സിൻ്റെ ചട്ടക്കൂട് ഹൊവാർഡ് ഗാർഡനറുടെ കൃതിയാണ് മനസ്സിൻ്റെ ചട്ടക്കൂട്. അദ്ദേഹം കണ്ടെത്തിയ കുറച്ച് എന്താ പറയുക ബുദ്ധിയുടെ മുഖങ്ങളുണ്ട്. ഹൊവാർഡ് ഗാർഡനർ കണ്ടെത്തിയ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം അല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം കണ്ടെത്തിയ കുറച്ചധികം മുഖങ്ങളുണ്ട്, കുറച്ചധികം ബുദ്ധിയുടെ മുഖങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ ബുദ്ധിയുടെ മുഖങ്ങൾ നോക്കുക. ഒന്ന്, ദർശന സ്ഥല പരിമാണ ബുദ്ധിശക്തി. ദർശന സ്ഥല പരിമാണ ബുദ്ധിശക്തി. അടുത്തത് വാചിക ഭാഷാപരമായ ബുദ്ധിശക്തി. ഓക്കെ, യുക്തി ചിന്തന ഗണിത ബുദ്ധിശക്തി ഓർത്തിരിക്കും, ഇമ്പോർട്ടൻ്റ് ആണത്. പിന്നെ കായിക ചാലക ബുദ്ധിശക്തി. പിന്നെ വരുന്നത് സംഗീതാത്മക താളാത്മക ബുദ്ധിശക്തി. പിന്നെ യുക്തി പാരസ്പര്യ ബുദ്ധിശക്തി. പിന്നുള്ളതാണ് ആത്മദർശന ബുദ്ധിശക്തി. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ എന്താണ് ഹൊവാർഡ് ഗാർഡനർ കണ്ടെത്തിയ വ്യത്യസ്ത ബഹുമുഖത്തിൽ വരുന്നല്ലേ ഘടകങ്ങൾ ആണ് വരുന്നത്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, പ്രകൃതി ബന്ധിത ബുദ്ധിശക്തി. എട്ടാമതൊരു ബുദ്ധിശക്തി കൂടിയുണ്ട്, പ്രകൃതി ബന്ധിത ബുദ്ധിശക്തി. പ്രകൃതി ബന്ധിത ബുദ്ധിശക്തിയാണ് അദ്ദേഹം എട്ടാമത് കണ്ടെത്തിയത്. അപ്പോൾ ഈ ഒരു ബുക്ക് ബുദ്ധിശക്തി പരിശോധിക്കുന്നു എന്നൊരു ബുക്കിൽ അദ്ദേഹം കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു വേറെ ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്, തരംതിരിക്കൽ എന്ന പ്രവർത്തനം ബഹുമുഖ ബുദ്ധിയിൽ ഏത് ഘടകത്തെ പരിപോഷിപ്പിക്കാൻ ഉതകുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കിവിടെ നോക്കിയാൽ തരംതിരിക്കൽ ഏതാ വരത്തുള്ളൂ? ഗണിതപരമായി വരുന്നുണ്ടല്ലേ, ഗണിതപരമായ യുക്തിചിന്തനം. അതാണ് അവിടുത്തെ ആൻസർ വന്നത്. തരംതിരിക്കൽ ഗണിതത്തിനല്ലേ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്ത് വരുന്നതാണെന്ത്?
ട്രയാർക്കിക്ക് സിദ്ധാന്തം. ബുദ്ധിയെക്കുറിച്ചുള്ള വർണ്ണമാണ് ട്രയാർക്കിക് സിദ്ധാന്തം. അത് കൊണ്ടുവന്ന റോബർട്ട് ജെ സ്റ്റേൺബർഗ് ആണ്. റോബർട്ട് ജെ സ്റ്റേൺബർഗ് ആണ് ട്രയാർക്കിക് കൊണ്ടുവന്നത്, സ്റ്റേൺബർഗ് ആണ്. അദ്ദേഹത്തിന് മൂന്ന് തലങ്ങളുണ്ട്. സിദ്ധാന്തം പറയുന്നത് ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞാണ് ആര്? സ്റ്റേൺബർഗ്. അത് ഓർത്തിരിക്കുക. മൂന്ന് തലങ്ങൾ അദ്ദേഹം പറയും, മൂന്നെണ്ണമാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഇവിടെ ഇങ്ങനെ മൂന്ന് തലങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ഒരു വസ്തു വിശകലനം ചെയ്യുകയും അതിനെക്കുറിച്ച് കാര്യകാരണ സഹിതം യുക്തമായി ചിന്തിക്കുകയും ചെയ്ത് ആശയങ്ങൾ തമ്മിലുള്ള ബന്ധം കണ്ടെത്താനുള്ള കഴിവാണ് ഈ കമ്പോണൻഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയും. ഈ മൂന്നെണ്ണമെന്ന് പറയുമ്പോൾ ഒന്ന് നോക്കുക. ഒന്ന് കമ്പോണൻഷ്യൽ ഇന്റലിജൻസ് പറയും, കമ്പോണൻഷ്യൽ ഇന്റലിജൻസ്. വേറൊന്ന് എക്സ്പെരിമെൻ്റൽ എന്ന് പറയും, എക്സ്പീരിയൻഷ്യൽ എന്ന് പറയും. അടുത്തത് കോണ്ടെക്സ്റ്റിലാണ് ഇന്റലിജൻസ്. ഇത് അദ്ദേഹത്തിൻ്റെ മൂന്ന് തലങ്ങളാണ്. ഒന്ന് കമ്പോണൻഷ്യൽ എന്ന് പറയുന്നു, എക്സ്പീരിയൻഷ്യൽ എന്ന് പറയുന്നു, കോണ്ടെക്സ്റ്റിൽ എന്ന് പറയുന്നു. അങ്ങനെ മൂന്ന് തലങ്ങളാണ് വന്നേക്കുന്നത്. ഈ മൂന്നിൽ ഓരോ തലത്തിൽ അദ്ദേഹം പിന്നെയും ഡിവിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വസ്തു വിശകലനം ചെയ്യുകയും അതിനെക്കുറിച്ച് കാര്യകാരണ സഹിതം യുക്തിസഹജമായി ചിന്തിക്കുകയും ചെയ്ത് ആശയം കൊണ്ടുവരുന്ന കഴിവാണെന്ത്? കമ്പോണൻഷ്യൽ എന്ന് പറഞ്ഞാൽ. ഇനി എക്സ്പീരിയൻഷ്യൽ എന്ന് പറയുന്നത് എന്താണ്? എക്സ്പീരിയൻഷ്യൽ എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻഷ്യൽ എന്ന് പറയുമ്പോൾ അതിനെ പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കുന്നതാണ്, പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കുന്നതാണ് എക്സ്പീരിയൻഷ്യൽ എന്ന് പറയുക. ഇനി കോണ്ടെക്സ്റ്റ് എന്താണ്? കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട്, സാഹചര്യത്തിനനുസരിച്ചിട്ട് പെരുമാറാനും അതുപോലെ സാഹചര്യം തനിക്ക് അനുകൂല്യമാക്കി കൊണ്ടുവരുന്നത് എന്താണ്? കോണ്ടെക്സ്റ്റാണ്. കോണ്ടെക്സ്റ്റിൽ പങ്കെടുക്കുക അല്ലേ? സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുക, കോണ്ടെക്സ്റ്റിൽ പങ്കെടുക്കും, പെരുമാറാൻ പറ്റും അങ്ങനെ അല്ലേ? അങ്ങനെ പെരുമാറില്ലേ അവിടെ ജയിക്കത്തുള്ളൂ. അപ്പം സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുകയും സാഹചര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കി തീർക്കാനുള്ള കഴിവുമാണെന്ത്? Contextual intelligence. അവിടെ സിറ്റുവേഷണൽ സ്മാർട്ട്, ഏത് സിറ്റുവേഷൻ കൊടുത്താൽ അവിടെ സ്മാർട്ടായി പ്രവർത്തിക്കുക. കോണ്ടെക്സ്റ്റിൽ പങ്കെടുക്കാൻ പോകുമെന്ന് പറയും, ഓർക്കത്തില്ല, അത് ഓർത്താൽ മതി. സിറ്റുവേഷൻ എന്താണ് പറയുക? സിറ്റുവേഷനെ നല്ല ഇതാക്കി മാറ്റുക അല്ലേ, അല്ലെങ്കിൽ സ്മാർട്ടാക്കി മാറ്റുന്നതാണെന്ത്? കോണ്ടെക്സ്റ്റിൽ. അവിടെ പ്രായോഗിക ബുദ്ധിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും ഇവിടെ കോണ്ടെക്സ്റ്റിൽ അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട വരുന്ന അവനത്തെ അത് തന്നെ കോണ്ടെക്സ്റ്റിൽ. പ്രായോഗിക ബുദ്ധിയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വിദഗ്ധരുടെ അല്ലേ, മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കുന്നതിൽ തൽപരരുമായവരായിരിക്കും എന്ത്? കോണ്ടെക്സ്റ്റ് ഇന്റലിജൻസ് ഉള്ള ആൾക്കാരല്ലേ? അതായത് മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കുന്നതും പ്രായോഗിക ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നവരെന്താണ്? കോണ്ടെക്സ്റ്റിൽ ഇന്റലിജൻസ് കാണിക്കുന്നവരാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ബുദ്ധിയെക്കുറിച്ച്. Thank you.